അതെ അതെ.
ഓ, first time feelings.
ആ മോൾക്ക് 1.5 വയസ്സായിട്ടേ ഉള്ളൂ. അവളെ ഇട്ടിട്ട് പോയതിന്റെ സങ്കടമുണ്ട്.
അയ്യോ, അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. എത്ര മക്കളാ?
ഒരാളേ ഉള്ളൂ.
ഇതിനകത്ത് ഇപ്പൊ ഒരു മെസ്സേജ് വന്നില്ലേ, ജമീൽ അബ്ദുൽ ഖദർ
ആ ആ.
സൂപ്പറായിട്ട്. അതെന്റെ ആന്റിയാണ്. അത് ഇതേപോലെ തന്നെ എന്റെ ഇത്താത്ത ഉള്ളപ്പോ ചെറുപ്പം തുടങ്ങിയിട്ട് ആന്റി ഗൾഫിലായിരുന്നു.
ആഹാ.
ഇതേപോലെ ഹൗസ് മേഡായിരുന്നു. അങ്ങനെ കുറേയൊക്കെ വർഷങ്ങൾ അവിടെ നിന്ന് ഇതായിട്ടാണ്.
ഉം ഉം.
അന്ന് വെച്ചാ ഒരു ആന്റിയുടെ നല്ല കാലവും മക്കളുടെ നല്ല കാലവും എല്ലാനും ആന്റി ഗൾഫിലായിരുന്നു. അതാണ് ഗൾഫാറിന്റെ ഇതൊക്കെ എനിക്കറിയാം.
ആ.
എന്റെ വാപ്പ ഗൾഫാരനായിരുന്നു, ഞാനിപ്പോ ഗൾഫാരനാണ്. അതുപോലെ എന്റെ ആന്റി എന്ന് വെച്ചാൽ ഒരു ഉമ്മാന്റെ പ്രയാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ആന്റിക്കായാലും എനിക്ക് മനസ്സിലാവും.
ആഹാ.
ഉം. ഇതിനകത്ത് ഇനിയിപ്പോ ആൾക്കാർ വരാണ്ട്.
എന്നോട് സാത്താൻ നിലാവേ മായുമോ ചോദിച്ചിട്ടുണ്ട് പാടുവോന്ന്.
ഓക്കെ, ഇതിപ്പോ എന്തായാലും ഇങ്ങോട്ട് വാട്ടാ. ഇവിടെ ഞങ്ങൾക്ക് പാട്ടൊക്കെ പാടി കോമഡിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ തല്ലൊക്കെ കൂടിയിട്ട് രസമായിട്ട് ഇരിക്കാം.
അതെ. ജസ്റ്റ് നിലാവേ മായുമോടെ പാടിയിട്ട് ഇറങ്ങാട്ടാ.
ഉം. ഇറങ്ങണമെന്നില്ല.
എല്ലാവർക്കും അവസരം വേണമല്ലോ അത്.
ആ, ഓക്കെ.
മുറ്റം നിറയെ മിന്നിപ്പടരും മുല്ലക്കൊടി പൂത്ത കാലം, തുള്ളിത്തുടിച്ചും തമ്മിൽ കൊതിച്ചും കൊഞ്ചിക്കളിയാടി നമ്മൾ നിറം പകർന്നാടും നിനവുകളിൽ കതിരണിഞ്ഞൊരുങ്ങും മുൻപേ ദൂരെ ദൂരെ പറയാതെ അന്നു നീ മാഞ്ഞു പോയില്ലേ നിലാവേ മായുമോ കിനാവും നോവുമാ ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമാ നീല.
മതിയോ?
അടിപൊളിയായിട്ടുണ്ട്. എന്താ?
ഓക്കെ. പിന്നെ അടുത്താരെങ്കിലും പാടാനുള്ളവർ കേറിക്കോളാൻ പറ. ഞാൻ ലീവ് ചെയ്യാൻ പോവാ. എനിക്ക് കുറച്ച് ഉറങ്ങണം.
അതെ. ഓ,
ഡ്യൂട്ടിക്ക് കേറണം. എനിക്ക് 5 മണിക്ക് ഡ്യൂട്ടിക്ക് കേറാനുണ്ട്.
5 മണി എന്ന് വെച്ചാ ഇപ്പൊ 3:15 ആയില്ലേ?
ഇപ്പം അതെ.
ഉം. പോയിട്ട് ഇതായിട്ട് ഇതാക്ക് കേട്ടാ.
ഓക്കെ, അപ്പൊ എല്ലാവരോടും കൂടെ ബൈ പറയുക.
എന്നിട്ട് ഫ്രീ ആവുമ്പോ കേറ്. ഓക്കെ, എപ്പോഴാ ഫ്രീ ഉണ്ടാവുന്ന വെച്ചാ ഒന്ന് മറ്റേ ബെല്ലൈക്കണം പിടിച്ച് നെക്കി വെച്ചോ. ഞാൻ ഇടക്ക് ഇങ്ങനെ ലൈവ് ഇടും കേട്ടാ.
Okay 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 okay
അപ്പൊ ഫ്രീ ആയിരിക്കുമ്പോ കേറാലോ.
okay
okay, അത് ആ DP ഒന്ന് സെറ്റ് ആക്കട്ടാ.
okay okay
okay, അപ്പൊ good night and good morning, have a nice day.
okay, good night. Yeah, okay, bye.
Okay, ശരി. ആ, ഡാ ലിയോ, നീ പോയാ.